ഈ കാണുന്നത് ബെർണാഡ് സ്റ്റാർ എന്ന് പറയുന്ന നമ്മുടെ സൂര്യനോട് അടുത്ത് നിൽക്കുന്ന ഒരു നക്ഷത്രമാണിത്. ഇതെന്ന് പറയുന്നത് ഒരു റെഡ് ഡ്വാർഫ് സ്റ്റാറാണ്. അതായത് ചുവന്ന കുള്ളൻ എന്ന് പറയാവുന്ന തരത്തിലുള്ളൊരു സ്റ്റാറാണിത്. ഇതിന് ഒരു 4 പ്ലാനറ്റ്സ് ഉണ്ടെന്ന് പറയുന്നൊരു സ്റ്റഡി റീസെൻ്റായിട്ട് പബ്ലിഷ് ചെയ്തു. ആസ്ട്രോഫിസിക്കൽ ജേർണൽ ലെറ്റേഴ്സ് എന്ന് പറയുന്ന ഈ കാണിച്ചിരുന്ന ജേർണലാണ് ആ സ്റ്റഡി പബ്ലിഷ് ചെയ്തേക്കുന്നത്. ഈ പ്ലാനറ്റ്സിനെ planets B, planet C, D, E എന്ന പേരിലാണ് അത് അറിയപ്പെടുന്നത്. നമ്മുടെ ചൊവ്വയേക്കാൾ രണ്ടോ മൂന്നോ മടങ്ങ് അധികം പിണ്ഡമുള്ള ഈ 4 ഗ്രഹങ്ങൾ കണ്ടെത്തിയത് 2021 തൊട്ട് 23 വരെയുള്ള ഡേറ്റ കളക്ട് ചെയ്തിട്ടാണ് ഇത് കണ്ടെത്തിയത്. മാറോൺസ് എക്സ് സ്പെക്ട്രോഗ്രാഫ് എന്ന് പറയുന്ന ഈ കാണിച്ചിരിക്കുന്ന ഇൻസ്ട്രുമെൻ്റ് ഉണ്ടല്ലോ, അതുപയോഗിച്ച് അതിൻ്റെ സഹായത്തോടുകൂടി ജെമിനി നോർത്ത് ടെലസ്കോപ്പ്, ഹവായിലുള്ളൊരു ടെലസ്കോപ്പാണ് ഈ കാണിച്ചിരിക്കുന്നത്. അത് രണ്ടിനുള്ള ഡേറ്റ ഉപയോഗിച്ചിട്ടാണ് ഈ സ്റ്റഡി നടത്തിയേക്കുന്നത്. യൂണിവേഴ്സിറ്റി ഓഫ് ചിക്കാഗോയിലുള്ള റിസർച്ചേഴ്സാണ് അവിടെയുള്ള ഈ ഇൻസ്ട്രുമെൻ്റൊക്കെ ഉപയോഗിച്ച് സ്റ്റഡി നടത്തിയേക്കുന്നത്. ഒക്ടോബറിൽ ഈ ചിലിയിലുള്ള ഒരു ടെലസ്കോപ്പുണ്ട്. അതിൻ്റെ പേര് എക്സ്പ്രസോ എന്ന് പറയുന്ന ഒരു സ്പെക്ട്രോഗ്രാഫ് ടെലസ്കോപ്പാണ്. ആ ഒരു ഇൻസ്ട്രുമെൻ്റൊക്കെ ഉപയോഗിച്ച് ഇത്തരത്തിൽ തന്നെ 4 നക്ഷത്രങ്ങളുടെ പ്രസൻസിനെ പറ്റി മുമ്പൊരു സ്റ്റഡി വന്നിരുന്നു. ആ സ്റ്റഡിയും ഇതും കൂടെ കമ്പൈൻ ചെയ്തിട്ടാണ് ഇത്തരത്തിൽ 4 ഗ്രഹങ്ങളുണ്ട് എന്ന് അവർ കൺഫേം ചെയ്തത്. അതിൻ്റെ പേര് Bernard B, Bernard C, Bernard D, Bernard E എന്ന പേരിൽ 4 ഗ്രഹങ്ങളുണ്ടെന്നാണ് ഈ സ്റ്റഡിയിലൂടെ അവർ കൺഫേം ചെയ്തേക്കുന്നത്. ഈ ഗ്രഹങ്ങൾ അവയുടെ നക്ഷത്രമായിട്ടുള്ള ബെർണാഡ് സ്റ്റാറിനോട് വളരെ അടുത്ത് നിൽക്കുന്നത് കൊണ്ട് തന്നെ വളരെ ചൂടുള്ള അവസ്ഥയാണ് അവിടെ ഉള്ളതെന്നും അതുകൊണ്ട് തന്നെ വാസയോഗ്യമായൊരു അന്തരീക്ഷം അതിന് 4 ഗ്രഹങ്ങൾക്കും ഇല്ലെന്നാണ് അവർ പറയുന്നത്. ആ നക്ഷത്രത്തിനോട് വളരെ അടുത്ത് നിൽക്കുന്നത് കൊണ്ട് തന്നെ ഒരു ആഴ്ച കൊണ്ട് തന്നെ അതിങ്ങനെ ഒരു പരിക്രമണം കഴിഞ്ഞ് വരുമെന്നും, നമ്മുടെ 365 ഡേയ്സാണ് നമ്മളെ ഭൂമി എടുക്കുന്നത്, ഇത് ഒരാഴ്ച കൊണ്ട് തന്നെ ഒന്ന് ചുറ്റി വരുമെന്നൊക്കെയാണ് റിസർച്ചേഴ്സ് പറയുന്നത്. മാത്രമല്ല അതിൻ്റെ പിണ്ഡത്തെപ്പറ്റി റിസർച്ചേഴ്സ് പറയുന്നത് നമ്മുടെ ഭൂമിയുടെ പിണ്ഡത്തിൻ്റെ ഏകദേശം 0.19 തൊട്ട് 0.34 മടങ്ങ് വരെ ഇതിന് ഭാരമുണ്ടാകുമെന്നൊക്കെയാണ് റിസർച്ചേഴ്സ് പറഞ്ഞു വെക്കുന്നത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്റ്റഡി ആയതുകൊണ്ടാണ് നിങ്ങളെ പരിചയപ്പെടുത്തിയത്.